ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു സൂപ്പർ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു പാത്രത്തിലോട്ട് രണ്ടര കപ്പ് ഗോതമ്പ് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തിലോട്ട് തന്നെ ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേ രീതിയിൽ തന്നെയാണ് ഇതും കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, അത്രയും മതി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസ്, എല്ലില്ലാത്ത പീസാണ്, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. ഈ ചിക്കനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിലോട്ട് കുറച്ച് ഇഞ്ചിയുടെ വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഒന്ന് മൊരിച്ചെടുക്കാം. ഈ ഒരു സമയം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്തി കിട്ടിയാൽ ഇനി ഇതിലോട്ട് ഞാനിതാ ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാള ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു സവാള നമുക്കൊന്ന് വാട്ടിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ ഇനിയിപ്പോൾ ഇതിലോട്ട് തക്കാളിയാണ് ചേർക്കുന്നത്. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി. അപ്പോൾ അത് അതുകൂടി ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവാതിന് ശേഷം ഇതിലോട്ട് ഞാൻ ഒരു ചെറിയ ക്യാപ്സിക്കാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്, അത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വേവാക്കി എടുക്കണ്ട, അതൊന്ന് ചെറുതായിട്ട് വാടി കിട്ടിയാൽ മാത്രം മതി. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം.
റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഒരു മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ബോൾസുകളാക്കിയിട്ട് നമുക്കൊന്ന് മാറ്റാം. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലെ ബോൾസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു ബോൾസ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഓട്ടക്കോരില്ലേ അതിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു ബോൾസ് എടുത്തിട്ട് ഇതിലേക്ക് വെച്ചെടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഇത് ഫുള്ളായിട്ട് തന്നെ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക ഓട്ടക്കോരിയുടെ ആ ഒരു മോഡൽ, ആ ഒരു ഷേപ്പ് നമുക്കിതിന്മേൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിലോട്ട് വെക്കാം. പിന്നെ മീഡിയം ഫ്ലെയിമിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചും മറിച്ചും ഇട്ടുകൊടുത്തിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ആ ഒരു സമയത്ത് നമ്മുടെ ഒരു സ്നാക്സ് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും ഒന്ന് എടുത്തു മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി കൂടി ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള അടിപൊളി സ്നാക്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. ഓക്കെ.